ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
കേരളത്തിലെ മുഴുവൻ സർക്കാർ ആശുപത്രികളും വിശപ്പുരഹിതമാക്കുക എന്ന ലക്ഷ്യത്തോടെ കോതമംഗലം മരിയൻ അക്കാദമി പുതിയ പദ്ധതിക്ക് തുടക്കം കുറിച്ചതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. All Kerala Hunger Free Hospital Campaign എന്ന പേരിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്.
മരിയൻ അക്കാദമി ഓഫ് മാനേജ്മെന്റ് സ്റ്റഡീസിലെ എം ബി എ വിദ്യാർത്ഥികൾ കഴിഞ്ഞ മൂന്ന് വർഷമായി പ്രവർത്തിച്ചുവരുന്ന തണൽ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ കോതമംഗലം സർക്കാർ ആശുപത്രിയിൽ മൺഡേ മീൽ പ്രോഗ്രാം എന്ന പേരിൽ അവിടുത്തെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഉച്ചഭക്ഷണം നൽകി വരുന്നുണ്ട്. അതോടൊപ്പം കോലഞ്ചേരി മദർ കെയർ റീഹാബിലിറ്റേഷൻ സെന്റർ എല്ലാ മാസവും സന്ദർശിക്കുകയും അവിടുത്തെ കുട്ടികളോടൊപ്പം ഒരു ദിനം പങ്കിടുകയും ചെയ്യുന്നു. മരിയൻ അക്കാദമിയിലെ കുട്ടികളുടെ ഈ സേവന സന്നദ്ധത കേരളത്തിലെ മറ്റു കോളേജുകളിലേക്കും എത്തിക്കാനും യുവതലമുറയെ സേവന മേഖലയിൽ കൂടുതൽ തൽപരരാക്കാനുമായി വിദ്യാർത്ഥികൾ All Kerala Hunger Free Hospital Campaign എന്ന പേരിൽ ക്യാമ്പയിൻ സംഘടിപ്പിക്കുകയാണെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അതിനകത്ത് എം ബി എക്കാരാണെങ്കിൽ തണൽ എന്ന പേരിലൊരു സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരു സമിതിയുണ്ട്. ബി സി എക്കാർക്കാണെങ്കിൽ ഫാസിയോ എന്ന പേരുള്ള മറ്റൊരു പ്രസ്ഥാനമുണ്ട്. ബി ബി എക്കാർക്കാണെങ്കിൽ ജ്വാല എന്ന പേരിൽ, അങ്ങനെ വിവിധങ്ങളായ പേരുകളിലൂടെ വിവിധങ്ങളായ വിവിധങ്ങളായ പരിപാടികൾ ജനമധ്യത്തിലെത്തിക്കുന്നതിനുള്ള ഒരു ഒരു പ്രതിബദ്ധതയുടെ സംസ്കാരം അവർക്ക് പങ്കുവെക്കുന്നതിനുള്ള ഒരു ക്രമീകരണം നടക്കുന്നുണ്ട്. ഇപ്പം ഈ കഴിഞ്ഞ ദിവസം തന്നെ അപ്രേം തിരുമേനി വന്നിട്ടുണ്ടായിരുന്നു. അവിടെ കഴിഞ്ഞ വർഷങ്ങളിൽ മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസവും മുന്നൂറ്റി അറുപത്തഞ്ച് ഡയാലിസിസ് കൊടുക്കുന്ന ഒരു സംവിധാനം ഈ കോളേജ് നടത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ വീണ്ടും എൺപത് രോഗികൾക്ക് എൻ്റെ എൺപതാമത്തെ എന്താ പറയുക ജന്മദിനവുമായി ബന്ധപ്പെടുത്തിയിട്ടാണ് എൺപത് ഡയാലിസിസുകൾ എൺപത് രോഗികൾക്ക് എത്തിക്കുവാനുള്ള ക്രമീകരണവും ഇപ്പോൾ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ അതുപോലെ രണ്ട് വീടുകൾ പൂർണ്ണമായും ഏതാണ്ട് എനിക്ക് തോന്നുന്നത് അഞ്ച് ലക്ഷത്തിൽ ഒരു വീടിന് അഞ്ച് ലക്ഷം പത്ത് ലക്ഷം രൂപ മുതൽ മുടക്കുള്ള രണ്ട് വീടുകൾ ഞങ്ങൾ ഈ അടുത്ത ഒരു വർഷം കൊണ്ട് പണി പൂർത്തീകരിച്ച് ചെയ്യുവാനായിട്ട് കോളേജ് ഉദ്ദേശിക്കുന്നുണ്ട്.
കേരളത്തിലെ മുഴുവൻ സർക്കാർ ആശുപത്രികളും വിശപ്പുരഹിതമാക്കുക എന്നതാണ് ക്യാമ്പയിന്റെ മുഖ്യ ലക്ഷ്യം. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ ജില്ലകളിലെയും തിരഞ്ഞെടുക്കപ്പെട്ട ഓരോ സർക്കാർ ആശുപത്രിയിൽ അതാത് ദിവസത്തെ ഭക്ഷണം നൽകിക്കൊണ്ടാണ് ക്യാമ്പയിൻ മുന്നോട്ടു പോവുക.
കേരളത്തിലെ പതിനാല് ജില്ലകളിലും ഒരു ജില്ലയിലെ ഒരു ഗവൺമെൻറ് ആശുപത്രിയും അവിടെ ഓരോ പ്രാവശ്യമെങ്കിലും കോളേജിൻ്റെ തണൽ ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ ഭക്ഷണം കൊടുക്കുക. അതിനോടനുബന്ധിച്ച് അത് ഒരു പ്രാവശ്യം കൊണ്ട് നിന്ന് പോകരുത് എന്ന് വിചാരിച്ചത് കൊണ്ട് തന്നെയാണ് ഓരോ ജില്ലയിലും ആ ഹോസ്പിറ്റലിനോട് ചേർന്നുള്ള ഒരു കോളേജിനെയും ഞങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്തു. അങ്ങനെ പതിനാല് ജില്ലകളിൽ പതിനാല് ഹോസ്പിറ്റൽസും അതുപോലെ തന്നെ പതിനാല് കോളേജുകളും ഐഡൻറ്റിഫൈ ചെയ്തു.
ഈ മാർച്ച് ഒന്ന് തൊട്ടിട്ട് പതിമൂന്നാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ തിരുവനന്തപുരം തൊട്ടിട്ട് കാസർഗോഡ് വരെയുള്ള യാത്രയിൽ തിരുവനന്തപുരത്തുള്ള ഹോസ്പിറ്റലിൽ ഫുഡ് കൊടുക്കുന്നത് തണൽ ക്ലബ്ബാണ്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ വരുന്നത് അവിടെ ഐഡൻറ്റിഫൈ ചെയ്തിരിക്കുന്ന ആ കോളേജിലെ കുട്ടികളാണ് നേതൃത്വം വഹിക്കുന്നത്. പിന്നെ ബാക്കിയുള്ള ഫണ്ടും കാര്യങ്ങളും ആ കുട്ടികൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അവർ അവിടെയുള്ള ഈ ഭക്ഷണങ്ങൾ കൊടുക്കുക എന്നുള്ള ഉത്തരവാദിത്വമാണ് വരുന്നത്.
അതാത് ജില്ലകളിൽ താൽപ്പര്യമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ആശുപത്രിയുമായി ബന്ധിപ്പിച്ചുകൊണ്ടാണ് ഭക്ഷണം വിതരണം ചെയ്യുക. ഇതിലൂടെ യുവതലമുറയിൽ അന്യം നിന്നു പോകുന്ന സേവന മൂല്യത്തെ വളർത്തിക്കൊണ്ടുവരാനും ഈ ക്യാമ്പയിൻ പ്രചോദനമാകും. ഫെബ്രുവരി ഇരുപതിന് കോതമംഗലത്ത് വെച്ച് നടത്തിയ വോക്കത്തോണോടുകൂടി ഈ ക്യാമ്പയിന് തുടക്കം കുറിച്ചിരുന്നു. മാർച്ച് ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള തീയതികളിൽ വിവിധ ജില്ലകളിലെ ആശുപത്രികളിൽ ഭക്ഷണ വിതരണം നടത്തുമെന്ന് college chairman professor Baby M Varghese, principal doctor Solomon K Peter, M B A വകുപ്പ് മേധാവി എൽദോ M baby, staff secretary Shyam C S, media coordinator Ainu Abraham, student coordinator Althaf P M, Glins and Jacob എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.